ആ, വന്നോ. വന്നോ വന്നോ. തണുപ്പ് കാറ്റുണ്ടേ. തണുപ്പ്, ആ തണുപ്പ് കാറ്റടിക്കുന്നുണ്ട്.
നമുക്കൊന്ന് കറങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോവാ.
വാ.
ജയന്തി പറ്റുമെങ്കിൽ അങ്ങനെ പോവാം.
വന്നോ വന്നോ വന്നോ. ഞങ്ങൾക്ക് ഇതിലേ ഇറങ്ങി അങ്ങ് പോവുക.
ആ, പോവാ പോവാ.
ആ.
രാമേന്ദ്ര ഫോട്ടോ എടുക്കില്ല. അതാ ജയന്തി ഇയാളോട് വരുന്നത്. കൃഷ്ണാട്ടന ഗ്രാമ ഫോട്ടോക്കാരൻ.
ഫോട്ടോ എടുക്കണ്ട ഭ്രാന്തില്ല.
ഭ്രാന്തില്ല രാമേന്ദ്രന് ഫോട്ടോ.
നമ്മളൊരു സ്ഥലത്ത് പോയാൽ അതിന് റെക്കോർഡ് വേണ്ടേ?
അത് വേണോ? അത് വേണോ?
ഓലെടുക്കേ, ഓലെടുക്കും. എന്നോട്
എന്റെ ചെവി പൊട്ടുന്നുണ്ടേനു. എന്റെ ഫോണിൽ ഉൾക്കൊണ്ട് തന്നെ.
പറഞ്ഞ് പറഞ്ഞ് നിപ്പിക്കയ്യ. സ്നോ വാരുന്നൊരു ഫോട്ടോ എടുക്കണേന്ന് എന്റെ.
ആ, അതാ ഞാൻ പറഞ്ഞു ഇവിടെ വരുക. നമ്മൾ പോയ ലക്ഷ്യമില്ലാത്ത കണ്ട എനക്ക് തയ്ച്ചു തരണേ.
എന്താ ഇനി എൻ്റെ പയ്യെ പറഞ്ഞ എൻ്റെ ഫോട്ടോ റെഡിയാ കിട്ടുക.
വെടി വെക്കണ്ടേ?
ആ.
വാ ജയന്തി, വാ ജയന്തി. ആയിട്ടില്ല എന്റെ വീട്ടിൽ നോക്കിട്ടോ ജയന്തിനെ. വാ.
ഇനി എടുത്തു.
ജയന്തി ഇതാ. ആ, ഇതാ ഇതാ. ആ, കാര്യ നടന്നോ. മഴ പെയ്യുന്നിപ്പോട്ട് പോണം. ബാ ബാ. അവരെല്ലാം പ്രതീക്ഷിച്ചത് കിട്ടി ഭഗവാന്.
ആ, ഇല്ല, ഇതാടക്ക് ഇങ്ങനെ നിക്ക്.
ഒന്നുമില്ല.
ആ, ഇല്ല ഇല്ല, നടന്നോ നടന്നോ.
അന്ന് ഫോട്ടോ.
ഇതാ മേലോട്ട് നോക്ക്.
കല്ലും നോക്കണ്ടേ?
ആ.
ആ, ആ, ആ.
എന്നാ. ഇല്ല, പിള്ളമാർ ഫോട്ടോ കണ്ടില്ല എന്ന് പറയുന്നു.
അതെ, പിള്ളമാർ പറയുന്നു ലക്ഷണം.
चलो, फोटो बनाएगा वो।
नहीं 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 नहीं.
बनाएगा जी।
ഫോട്ടോ ഇതറേ.
इधर है ये अच्छा फोटो, इसमें डार्क आता जी।
ഇതർ.
വാങ്ങി ഐസ് കൊടുക്കുന്നത് അതൊന്നും നമ്മൾ മൂന്നാളിങ്ങനെ ഐസ് എടുത്തിട്ട് എടുത്താ മതി.
बढ़िया वाला खींचेगा आपका, आ जाओ।
ഏ സൈസുകാരാ നടന്ന എന്തേ നടന്നു നോക്കുന്നേ.